നമുക്ക് വിരിക്കണ്ടേ പൊണ്ണാ? ഏ, ഞാൻ ഷീറ്റ് വിരിക്കുന്നിടത്ത് എന്താണ് ഉണ്ടായിപ്പോ? അപ്പം അമ്മ വിരിക്കണ്ടേ? ഏ, എന്നിട്ട് ആ ആ ആ പിന്നെ അമ്മ ഇവിടെ കയറി വിരിക്കട്ടെ. ഏ ആ അപ്പം ആ അമ്മ ഇവിടെ വിരിച്ചിട്ടെ കേട്ടാ. അമ്മ വിരിക്കട്ടെ കേട്ടാ. ഇവിടെ ശരിക്കും ഇടട്ടെ കേട്ടാ. ആ, ഇവിടെ ശരിക്കും ഇരട്ടെ. ആ, ഇവിടെ ശരിക്കും ഇരുട്ടെ അമ്മ കേട്ടാ. നമ്മൾ കുഞ്ഞാ, എനിക്ക് ഇത്ര പ്രേമമാണ് അമ്മോട്. നോച്ചിട്ട് നോച്ചിട്ട് അമ്മ പ്രേമം നോക്കട്ടെ, മുഖം നോക്കട്ടെ. അയ്യോ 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 അയ്യോ, എന്റെ കൈ. ഓ വെച്ച് ഒന്നിവിടെ വന്ന പൊന്നെ. ഇങ്ങോട്ട് വന്ന് അമ്മയ്ക്ക് ഷീറ്റ് വിരിക്കാൻ ഒരു ഇത്, അമ്മേനെ വീഡിയോ ഷീറ്റ് വിരിക്കാൻ ഒരു ഇത്. ഞാൻ ഷീറ്റ് വിരിക്കാൻ പോയപ്പോ എന്റെ പുറകെ കേറിയിട്ട് പിന്നെ ഞാൻ ഇറങ്ങിയപ്പോ എന്റെ കൂടെ ഇറങ്ങും.
ഇവിടെ എന്താണ്? കുഞ്ഞിക്കൈയുടെ നടക്കാൻ.
എന്റെ മെക്കെട്ട് എന്റെ പേടിച്ചിട്ട് എന്നെ എന്തൊക്കെയാ ചെയ്യണ്ടെന്നില്ല. കാരണം കൈയിട്ട് കാണിക്കണ, കൈയിട്ട് കാണിക്കണ. അമ്മ പോണ. അയ്യോ, എന്താണ്? പ്രേമം മൂത്തിട്ടേ. അമ്മ പോട്ടെട്ടാ, അമ്മ പോട്ടെ, പോട്ടെ അമ്മ, അമ്മ പോട്ടെട്ടാ, അമ്മ പോണ്, അമ്മ പോട്ടെ. ലച്ചു വന്നാലും പതുങ്ങിയതെന്താ, ഇനി അവിടെ നിന്ന് ഞാൻ ലച്ചു പിടിച്ചാലോ വെച്ചിട്ട്.
അല്ല, എന്നാലും ഞാൻ വന്നിട്ട് അറിയണില്ല അമ്മ നോക്കിയേ.
ഷീറ്റ് വിരിക്കാൻ സമ്മതിച്ചില്ല. ഞാനവിടെ അടക്കി നിൽക്കുക, പിന്നെ ഓടി കയറിയിട്ട് അത് ഞാൻ ഇറങ്ങി. ഞാൻ പിന്നെ ഫോണിന് അച്ഛനെ കോള് കട്ട് ചെയ്തിട്ട് എടുത്തതാ വിളിച്ചു. പൊണ്ണാ അയ്യോ, എന്താ കണക്ക് ഭയങ്കര കണ്ണിലൊക്കെ ഭയങ്കര എന്തൊക്കെയാ പറയാനുണ്ടെന്നാ അങ്ങനൊക്കെ. ശ്ശേ. കൊടുക്കാച്ചി കൊടുക്കാച്ചി, എന്താ ഷോപ്പായത്? തേച്ചിപ്പണി എടുത്തുണ്ടോന്ന് വെച്ചിട്ടാ. ഏ? എന്നെ പിച്ചാൻ കിട്ടൂല ചേച്ചി, ഞാൻ പതിഞ്ഞ് കിടന്നവിടെ. എന്താണ് അവിടെ? കുഞ്ഞുമണി, കുഞ്ഞുമണി. ഉഫ്.
അശ്ശോ.
അമ്മ ഉറങ്ങാൻ പോണോ? ഞാൻ ഉറങ്ങട്ടെ. ഉഫ്. എന്റെ പൊന്നെ, ഇങ്ങനൊക്കെ ഉണ്ടാ?
അയ്യോ, പാവം കേട്ടോ.
ഞാൻ പോട്ടെ, അമ്മ പോവാട്ടാ. അമ്മ പോണേ, അമ്മ പോട്ടെ, അമ്മ പോവാട്ടാ.
പോമ്മ പോമ്മ.
മോനെ, മോനാ.
ആ, വരുന്നുണ്ട് വരുന്നുണ്ടമ്മ.
അമ്മ പോയപ്പോ അമ്മ പൊന്നെ വന്നാ. ഇനി അമ്മ പോവാട്ടാ. അമ്മ ബെഡ് വിരിക്കട്ടെ ട്ടാ. അമ്മക്ക് ബെഡിൽ പണിയുണ്ട്. കണ്ടേ, ഇങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ നോക്കേ. അയ്യേ, അമ്മ പറ്റിച്ച് കുഞ്ഞു.
ഇനി കയറുമ്പോ ഇനി.
അപ്പോൾ ഇതാണ് എൻ്റെ മോൻ. ഞാൻ മോനെന്നാ വിളിക്കുക കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ആദ്യമൊന്നും ഇങ്ങനെ പൂച്ചക്കുട്ടികളോടൊന്നും ഇങ്ങനെ പ്രേമം ഉണ്ടായിരുന്നില്ല, ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇയാൾക്ക് എന്നെ ഭയങ്കര ജീവനാണ്. അപ്പോൾ ഇടയ്ക്ക് വരും, എന്നോട് എന്തൊക്കെയോ പറയാനുണ്ടാവും. രാത്രികളിൽ ഇങ്ങനെയാണ് റൂമിൽ വന്ന് കിടന്നിട്ട് കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞ് പിന്നെ ആളാളുടെ സ്ഥലത്ത് തന്നെ പോയി കിടക്കും കേട്ടോ. ബാൽക്കണിയിൽ ആൾക്ക് വെച്ചിട്ടുണ്ട്, അപ്പോൾ അവിടെ പോയി കിടക്കും. അപ്പം അങ്ങനെയാണ് ഒരു ദിവസം.